ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന് ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നു. ഇന്ന് രാവിലെ ശീവേലിക്ക് ശേഷമാണ് കാഴ്ചക്കുല സമർപ്പണം നടന്നത്. നൂറുകണക്കിന് ഭക്തർ കാഴ്ചക്കുലകളുമായി ക്ഷേത്രനടയിലെത്തി. ഒരു വർഷം മുഴുവൻ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ വേണ്ടിയാണ് കാഴ്ചക്കുലകൾ സമർപ്പിക്കുന്നത് എന്നാണ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിന്നും രാജു ഗുരുവായൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് ഉത്രാടം. Guruvayurappan എ ഒരു നോക്ക് കാണാനും കണ്ണനെ കാഴ്ചക്കുലകൾ സമർപ്പിക്കാനായി ഏറെ ഭക്തരാണ് ഗുരുവായൂരിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവാഹങ്ങൾ, ഏകദേശം നൂറ്റി ചില്ലാൻ വിവാഹങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. നല്ല മഴയുണ്ട്, എന്നിരുന്നാലും വലിയ അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ ഒരു നോക്ക് കാണാനും കണ്ണനെ കാഴ്ചക്കുല സമർപ്പിക്കാനുമായി ഒട്ടേറെ ഭക്തർ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ആ, പേരെന്താണ്?
കമല.
ആ, പറഞ്ഞോളൂ. എപ്പോ വന്നു?
ഞങ്ങൾ മൂന്ന് മൂന്ന് ദിവസമായി
മൂന്ന് ദിവസമായി വരുന്നു. ഭഗവാനെ കണ്ട് ആ ഇവിടെ വന്ന് റൂം എടുത്തിരിക്കുകയാണ്.
തൊഴുവാൻ. ആ,
ആ, ഭഗവാനെ കണ്ട് തൊഴുത് എന്താണ് അതിന്റെ വിശ്വാസം എന്താണ്?
എല്ലാ ദുഃഖങ്ങളും അകറ്റി തരണം, അല്ലെങ്കിൽ അകറ്റി തരും എന്നുള്ള വിശ്വാസം.
ആ ആ
പിന്നെ മക്കളുടെ
എല്ലാവരും ഉണ്ടോ? ഫാമിലി ഒരുമിച്ച് വന്നിട്ടുള്ളതാണോ എല്ലാവരും?
മോളും മോളെ ഭർത്താവും ഞാനും
ഉം ഞാൻ ആ എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ടോ?
മിക്കവാറും.
വരാറുണ്ട് അല്ലേ?
ഓണത്തിനൊന്നുമില്ല, എല്ലാം ഇവരെപ്പോഴാന്ന് ലീവിലെല്ലാം വരുന്നെന്ന് വിചാരിച്ചാൽ ആ സമയം നോക്കിയിട്ട് വരും.
ആ ആ ഇവര് പുറത്താണ് അല്ലേ?
അതെ
ആ ആ പിന്നെ ഈ ഇന്ന് ഉത്രാടാണ്, ഓണത്തിന്റെ തലേദിവസം തന്നെ.
അതെ.
ഇന്ന് തന്നെ ഇനി നാട്ടിലേക്ക് പോവോ?
ഇല്ല, നാളെ നാളെയും കഴിഞ്ഞിട്ട് മറ്റന്നാളെ പോകും.
പോവുള്ളൂ അല്ലേ? അപ്പോൾ ഓണം ഭഗവാനൊപ്പം ഇരിക്കാനാണ്.
ഭഗവാന്റെ
അപ്പൊ എല്ലാ സർവ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഹാപ്പി ഓണം.
ഹാപ്പിയാണ്
ഗുരുവായൂരിലെത്തുന്ന ഭക്തർക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. അതായത് എത്രയും ഭഗവാനെ തിരുവോണ ദിവസവും ഭഗവാനെ കണ്ടാൽ മാത്രം ആശ്വാസം ലഭിക്കുന്ന ഒട്ടനവധി ഭക്തരാണ് ഗുരുവായൂരിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ക്ഷേത്ര ക്ഷേത്രത്തിലെത്തുകയും അവർ ഭഗവാനെ ഭജിച്ച് അതോടൊപ്പം തന്നെ കാഴ്ചകൊലകൾ സമർപ്പിച്ച് ഇനി നാളെ ഓണത്തിന് തിരുവോണത്തിന് തിരുവോണ പുടവയും സമർപ്പിച്ചിട്ടാണ് ഇവർ ഇനി വീട്ടിലേക്ക് മടങ്ങുകയുള്ളൂ.
മോളെ.
കണ്ണൂരിൽ നിന്നുള്ള ടീമാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. Guruvayurappan എ ഒരു നോക്ക് കാണാനും ഒരു നോക്ക് കണ്ട് സായുജ്യമടയാനും കോട്ടയത്ത് നിന്നുള്ള ഒരു ടീമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവരുമായിട്ട് നമുക്കല്പം സംസാരിക്കാം. അവരോട് തന്നെ വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
ആ
ഞങ്ങൾ സംഘമായിട്ട് വന്ന എല്ലാം ബന്ധുക്കളാണ്.
ആ
ഇന്നലെ കോട്ടയത്തു നിന്ന് വരികയാണ്. ഇന്നലെ രാത്രി രണ്ടര ആയപ്പോൾ ഇവിടെ വന്നു. നാളെ ഉത്രാടമല്ലേ, അപ്പോൾ കണ്ണനെ കണ്ട് തൊഴാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ ആ
ഇനി ഇതെല്ലാം ഇവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും കണ്ട് മനസ്സിലാക്കി ഭഗവാനെ തൊഴുത് അനുഗ്രഹം മേടിച്ച് തിരിച്ചു പോകാൻ വേണ്ട. പിന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വന്നതാ, മെയിനായിട്ട് വന്നതാ.
ആ ആ ചോറൂണുണ്ട് അല്ലേ?
ആ ചോറുണ്ട്.
ആ
അത് എട്ട് മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ആ, ഇത് മഴയായതുകൊണ്ട് ഞങ്ങൾ ഇത്ര താമസിച്ചു പോയോ.
ഈ ഇന്നലെ ഇന്നലെ വന്നിരുന്നു അല്ലേ?
ആ, ഇന്നലെ വന്നിരുന്നു.
ഇന്നലെ വന്നിട്ട് ഇനിയിപ്പോ ഇനി നാളെ അല്ലേ ഓണം? അപ്പൊ ഇന്ന് തന്നെ തിരിച്ചു പോവാ എന്താ?
ആ, ഇന്ന് ഇന്ന് തന്നെ തിരിച്ചു ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
ഇന്ന് തന്നെ തിരിച്ചു പോകും. തിരിച്ചു പോകും. അപ്പൊ ഈ ഇനി ക്ഷേത്രങ്ങൾ സ- സന്ദർശിക്കുന്നുണ്ടോ മറ്റുള്ള?
ഇനി പോകുന്ന വഴി എന്നാ പെരിങ്ങ പെരിങ്ങോട്ടുകര അവിടെ നിന്ന് കയറണമെന്ന് ആ ദേവസ്ഥാനം കയറണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ ആ ദേവസ്ഥാനം. ആ അവിടെ കയറുന്നുണ്ട്.
ആ ഞങ്ങൾ പുത്തമ്പല്ലി, ഗുരുവായൂർ പുത്തമ്പല്ലിയിലാണ്. അവിടെ ആണ് താമസം. ഇത് ഞാൻ, എൻ്റെ ഒരു ബാബു, ഇത് രഘുനാഥ്, എൻ്റെ അനുജനാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് Guruvayurappan എ ശീവേലി കണ്ടു തൊഴുന്ന ആൾക്കാരാണ്. ശയനപ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ കൊല്ലങ്ങളായിട്ട് പത്ത് നാൽപ്പത് കൊല്ലം ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് ഈ പരിപാടിയാണ്. Guruvayurappan എ എല്ലാ കൊല്ലം ഞങ്ങൾ മുടങ്ങാണ്ട് കാഴ്ചക്കൊല സമർപ്പിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ കുടുംബ വീടിനും കുടുംബത്തിനും ഐശ്വര്യ എല്ലാ ഐശ്വര്യങ്ങളും മക്കൾക്കും സന്താനങ്ങൾക്കും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്.
ഭഗവാൻ ആ
Guruvayurappan ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എന്നും ഉണ്ട്, ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, ഇനി മേലിലുണ്ടാവുന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ദിവസ ക്ഷേത്രത്തിൽ ഈ കാഴ്ചക്കൊല കൂടാതെ ഭഗവാനെ ഓണസമ്മാനമായിട്ട് ഓണപ്പുടവ സ- സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ആ എല്ലാ ദിവസവും
അതിൽ അതിലെന്ത്
ഓ ഓ ആ അത് ഞങ്ങൾ ഇടയ്ക്കേ കൊടുക്കും. അത് ഞങ്ങൾ ചിലപ്പോൾ തിരക്കിൽ വരാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാറില്ല. ഇപ്രാവശ്യം കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നല്ല തിരക്കാവുള്ളൂ. അപ്പം എന്നാലും ഞങ്ങളിപ്പോൾ അടുത്തുള്ള കാരണം മറ്റേ ഞങ്ങൾ അവരെ വരുന്ന ഭക്തരെ അധികം ശല്യം ചെയ്യാത്ത കണ്ടീഷനിൽ ഞങ്ങൾ നമ്മൾ നമ്മുടെ സൗകര്യത്തിനൊന്ന് ഒഴിവാക്കി നിൽക്കുന്നു മാത്രം.
ആ
വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ അച്ഛനായിരുന്നു ഇത് ആദ്യം ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പം അച്ഛൻ്റെ കാലശേഷം ഞങ്ങൾ ഞാൻ ചെയ്യുന്നു. ഇത് ഒരു കുടുംബത്തിൻ്റെയും നാടിൻ്റെയും എല്ലാവരുടെയും ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് വിശ്വസിക്കുന്നത്. അത് തുടർന്ന് പോകുന്നു. നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ലതെന്ന് തന്നെ വിശ്വസിക്കുന്നു.
പിന്നെ ഇപ്പോൾ ഇത് കാഴ്ചക്കൊല ഇപ്പോൾ പോയി കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ടാണ് ഇത് കൊടുക്കുക?
അതിപ്പോൾ ഇപ്പം തന്നെ വേഗം കഴിയും. നല്ല തിരക്കുണ്ടായിരിക്കും ഇപ്പോൾ, പക്ഷേ എന്നാലും ഇതിപ്പോൾ വേഗം കഴിയും. ഇനി കുറച്ച് ഇങ്ങനെ ഒരു രാത്രി പല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടായിരിക്കും അത്. ഉണ്ടായിരിക്കും.
ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇത്തരത്തിൽ ആ, ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭ- ഭക്തർ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശേഷമായിട്ടുള്ള കാര്യം. നമുക്ക് ഈ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും നമുക്ക് കാത്തിരിക്കാം.